പുലിമുരുകന് നൂറ് കോടി, ശത്രുവിന് നൂറെന്ത്? പുലിമുരുകൻ സകലമാന റെക്കോർഡുകളുമായി മുന്നേറുമ്പോൾ അതുമായി ബന്ധപ്പെട്ടവരും ചരിത്രം രചിക്കുകയാണ്. പുലിമുരുകൻ malayalam സിനിമയുടെ ചരിത്രത്തിലാദ്യമായി നൂറ് കോടി ക്ലബിൽ. പുലിമുരുകന്റെ വില്ലനായ കായിക്കയും നൂറ് ചിത്രങ്ങൾ പൂർത്തിയാക്കിയതിന്റെ ആഹ്ലാദത്തിലാണ്. ഭരത് ഗോപി എന്ന കൊടിയേറ്റം ഗോപിയാണ് തിരുവനന്തപുരം കരമന ജനാർദ്ദനൻ എന്ന പഴയ പടക്കുതിരയുടെ മകനെ ക്യാമറയ്ക്ക് മുന്നിലേക്ക് മറവിയുടെ മണം എന്ന ടെലിഫിലിമിലൂടെ നായകനാക്കി കൊണ്ടുവന്നത്. എന്നും നാടകത്തെ ഇഷ്ടപ്പെട്ട സുധീർ കരമന അങ്ങനെ വലിപ്പച്ചെറുപ്പമില്ലാതെ എല്ലാ കഥാപാത്രങ്ങളും ഏറ്റെടുത്തു. വലിയ നടനായി. ഇന്നദ്ദേഹം തന്റെ നൂറാമത്തെ ചിത്രം ചുരുങ്ങിയ കാലം കൊണ്ട് പൂർത്തിയാക്കിയിരിക്കുകയാണ്. പുലിമുരുകൻ എന്ന മഹാവിജയത്തിൽ കാതലുള്ള വില്ലനായ കരമന സുധീർ ലാലേട്ടന്റെ തന്നെ seventy one beyond the border പൂർത്തിയാക്കി. ശ്രീകാന്ത് മുരളിയുടെ എബിയിലൂടെയാണ് തന്റെ നൂറാമത്തെ ചിത്രത്തിൽ വേഷമിട്ട് ആഹ്ലാദം പങ്കുവച്ചത്. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.